ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ബിഗ് ബോസിൻ്റെ കാര്യം പറയാനാണ്. Bigboss season six ഇതുവരെയുള്ള ബിഗ് ബോസിനെ അപേക്ഷിച്ച് ഒരുപാട് ഒരുപാട് ഏഹ്, വ്യത്യാസമുണ്ട്. വളരെ എന്താ പറയുക, ഓഡിയൻസ് കൂടി, ജനങ്ങൾ കാണൽ കൂടി, പക്ഷേ ഉം, കൂടിയെന്ന് തോന്നുന്നു, ഏഹ്, പക്ഷെ നിലവാരം വല്ലാണ്ട് കുറഞ്ഞു പോയി. എന്താന്ന് വെച്ചാൽ അവിടുത്തെ മത്സരാർത്ഥികൾ തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. പ്രത്യേകിച്ച് ഇപ്രാവശ്യം ക്യാമറ ഫിറ്റ് ചെയ്ത്, ബിഗ് ബോസിനകത്ത് ക്യാമറകൾ ഫിറ്റ് ചെയ്ത സമയത്ത് ക്യാമറകളോട് പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുണ്ട് തോന്നുന്നു, നമ്മുടെ ഗബ്രി ജാസ്മിൻ ഏർ, രണ്ടുപേര് വരും, അവരെ മാത്രം ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടോ ക്യാമറയോട് എന്ന് അറിയില്ല. അവിടെ എൻ്റെ അറിവിൽ ബാത്റൂമിനകത്തും ഉം, പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ മാത്രമാണ് ക്യാമറ ഇല്ലാത്തത്. ബാക്കി എല്ലാവിടെയും ഇഷ്ടംപോലെ ക്യാമറകളുള്ള ഒരു ഷോ ആണ് ബിഗ് ബോസ്. അവരുടെ ആ, അതാണല്ലോ അവിടുത്തെ പ്രധാനം. പക്ഷെ എന്താ അവിടെ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ യു- എനിക്ക് തോന്നുന്നു ഒരു ആ, ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ എപ്പിസോഡായിട്ടാണ് എല്ലാവരെയും എല്ലാ മത്സരാർത്ഥികളെയും കാണിച്ചു തുടങ്ങിയത്. ഇല്ലെങ്കിൽ എനി ടൈം ആ ഉം, എന്താ പറയാ, ജാസ്മിൻ ഗബ്രി ജാസ്മിൻ ഗബ്രി അവരുടെ ഏഹ്, ഓരോ പ്രവർത്തികൾ പ്രവർത്തികൾ എന്നെക്കാളും നന്നായി നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങളായിരിക്കും കൂടുതൽ കാണുന്നത്. എൻ്റെ പൊന്നോ, എന്ത് ജാതി ഒരു എന്താ പറയാ നിലവാരം കുറഞ്ഞ. പിന്നെ ആ ജാസ്മിന്റെ അച്ഛനും അമ്മയൊക്കെ അനുകൂലിച്ചുകൊണ്ടൊക്കെ സംസാ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഉണ്ടാവും. ആ, ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിലും എൻ്റെ മോള് ആ, അറിഞ്ഞുകൊണ്ട് അത് ജസ്റ്റ് ഒരു ഗെയിമാണ് എന്നൊക്കെ തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ വേദന അവർക്ക് മാത്രമേ അറിയുള്ളൂ, പുറത്ത് പറയാൻ പറ്റില്ല, സ്വന്തം മകളല്ലേ. അപ്പം അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ലാലേട്ടനോട് ഒരു ചോദ്യമുണ്ട്. കൂടുതൽ ലാലേട്ടൻ ആ ജാസ്മിൻ പറയുന്നത് ഫുള്ളും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫുള്ളും കേട്ടിട്ട് അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം കൊടുക്കാൻ ലാലേട്ടൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും തന്നെ ആ ഇരിക്കാൻ പറയും, അല്ലെങ്കിൽ എന്താ എന്തിന് ഗബ്രിയുടെ കാര്യങ്ങൾ പോലും. അപ്പം മുഴുവൻ കേൾക്കാനുള്ള ക്ഷമ ലാലേട്ടന് മറ്റ് Bigboss season five വരെ പോലെയല്ല ആൾക്ക് ഇതിലൊരു എന്താ പറയാ, ആളും ഒരു പ്രത്യേക അവസ്ഥയിലാണെന്ന് തോന്നുന്നു. വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരോടൊക്കെ ചോദിക്കും, അവര് പകുതി പറയുമ്പോഴേക്കും ചിലപ്പോ അവര് നിർത്താൻ പറയും, ചിലപ്പോ മുഴുവൻ കേൾക്കുന്ന കാണാം. ഏഹ് ഞാൻ കണ്ട എപ്പിസോഡ്, ഞാൻ കാണുന്നതിനി അങ്ങനെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കണ്ട എപ്പിസോഡിൽ വെച്ചിട്ട് എന്താ പറയാ, ലാലേട്ടൻ ജാസ്മിൻ പറയുന്ന മുഴുവൻ ക്ഷമയോടെ കേട്ട് അതിനൊരു ഉത്തരം കൊടുക്കുക. ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ ലാലേട്ടൻ എന്താ പറയാ, ജനങ്ങളിലേക്ക് അവര് ഈ ഷോ ഒക്കെ ഒരു കൂടുതൽ കൂടുതൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ആയിരിക്കാം തോന്നുന്നു. എന്തായാലും ഇതിന്റെ താഴെ ഇഷ്ടംപോലെ ചീത്തവിളിയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ഈ വാദിക്കാൻ വരുന്നവർക്കും അറിയാം. പക്ഷെ ആരും ചിലവരൊക്കെ സമ്മതിച്ചു തരില്ല. ജാസ്മിൻ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം, ഏഹ് അവൾ ഇഷ്ടമുള്ളത് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞും വരാറുണ്ട്. എനിവേ അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യം മാത്രമാണ്. വരും എപ്പിസോഡുകളിൽ നമ്മൾക്ക് കാണാൻ കഴിയും എല്ലാവരെയും. കുറച്ച് രണ്ട് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് എല്ലാവരെയും കവർ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പൊ വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാൻ കഴിയും എല്ലാവരെയും. എന്താ പറയുക, Bigboss season സിക്സിലെ എല്ലാ മത്സരാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു ഗെയിം പോകും. പക്ഷെ ജാസ്മിൻ നന്നായിട്ട് വോട്ട് കിട്ടുന്നെന്ന് തോന്നുന്നു അല്ലേ? അവളിങ്ങനെ എന്താ പറയുക, മുന്നോട്ട് മുന്നോട്ട് വരും. ഇപ്പൊ ജനങ്ങളൊക്കെ കൂടെ ആ കുട്ടി എന്താ ഇങ്ങനെ ചെയ്യുന്നത്, അവളെങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ടെങ്കിലും വോട്ട് കിട്ടല് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എനിവേ നമുക്ക് വരും എപ്പിസോഡിൽ കണ്ടറിയാം. ചേട്ടാ.